വാർദ്ധക്യകാലത്തെ ഒറ്റപ്പെടൽ മാറാൻ വിവാഹം കഴിച്ച എഴുപത്തഞ്ചുകാരന് വിവാഹപ്പിറ്റേന്ന് മരണം. ഉത്തർപ്രദേശിലെ ജോൺപൂരിലാണ് സംഭവം. ശങ്കുറാം എന്നയാളാണ് മരിച്ചത്. ഒരു വർഷം മുൻപാണ് ശങ്കുറാമിന്റെ ഭാര്യ മരിച്ചത്. ഈ ബന്ധത്തിൽ മക്കൾ ഉണ്ടായിരുന്നില്ല. തീർത്തും ഒറ്റപ്പെട്ട് കഴിയുകയായിരുന്ന ശങ്കുറാം ഇതോടെ വീണ്ടും വിവാഹം കഴിക്കാൻ ആലോചിക്കുകയായിരുന്നു. ബന്ധുക്കളോട് ഈ വിവരം പറഞ്ഞപ്പോൾ അവർ നിരുത്സാഹപ്പെടുത്തി. ബന്ധുക്കളുടെ എതിർപ്പ് വകവയ്ക്കാതെ സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് തന്റെ പകുതി മാത്രം പ്രായമുള്ള മുപ്പത്തഞ്ചുകാരിയെ മുൻഭവതിയെ ശങ്കുറാം വിവാഹം കഴിക്കുകയായിരുന്നു. വിവാഹം രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ അടുത്ത അമ്പലത്തിലെത്തി ആചാരപ്രകാരം താലി ചാർത്തി. വിവാഹത്തിനു പിന്നാലെ സംഘടിപ്പിച്ച വിരുന്നിൽ താൻ വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതിയെന്നും കുട്ടികളുടെ കാര്യങ്ങളടക്കം ഞാൻ നോക്കിക്കൊള്ളാമെന്നും ശങ്കുറാം പറഞ്ഞുവെന്നും വിരുന്നിനെത്തിയവരെ സന്തോഷത്തോടെ അറിയിച്ചു. വിവാഹം കഴിഞ്ഞ രാത്രി മുഴുവനും സന്തോഷത്തിനിടെ ഇരുവരും സംസാരിച്ചു കൊണ്ടിരുന്നു എന്നാണ് മൻഭവതി പറയുന്നത്. പുലർച്ചെയായതോടെ ശങ്കുറാമിന്റെ ആരോഗ്യനില വഷളായി. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ശങ്കുറാമിന്റെ മരണം ഗ്രാമത്തിൽ വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ശങ്കുറാമിന്റെ മരണം അസ്വാഭാവികമാണെന്ന് ചിലർ പറയുന്നു. എന്നാൽ സംശയമുണ്ടെന്ന് ബന്ധുക്കളും പറയുന്നു. പോസ്റ്റ്മോർട്ടം നടത്തണമെന്നും സ്വത്തടക്കം തട്ടിയെടുക്കാൻ മൻഭവതി കരുതിക്കൂട്ടി എന്തെങ്കിലും ചെയ്തോ എന്ന് കണ്ടെത്തണമെന്നുമാണ് ബന്ധുക്കളുടെ ആവശ്യം. സംഭവത്തിൽ എന്തായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്.